Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ഡെറ്റ് അധ്യാപകരുടെ ആശങ്ക പരിഹരിക്കണം. K S T A Parappanangadi sub ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഡെറ്റ് നിർബന്ധമാക്കിയ സുപ്രീംകോടതി വിധിയെ തുടർന്ന് അധ്യാപകരിലുണ്ടായ ആശങ്ക പരിഹരിക്കണമെന്ന് K S T A Parappanangadi sub ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ചെമ്മാട് അനീഷ് മാസ്റ്റർ നഗരിയിൽ ചേർന്ന സമ്മേളനം ജില്ലാ പ്രസിഡന്റ് ഇ എസ് അജിത് ലൂക്ക് ഉദ്ഘാടനം ചെയ്തു. സബ് ജില്ലാ പ്രസിഡന്റ് പി കെ സിനു അധ്യക്ഷത വഹിച്ചു. സി പ്രവീൺകുമാർ, പി ജി മിനി, ജില്ലാ treasurer K Veerappu, T Ratheesh, V Vijishamol, Suresh Kolassery, K K Sudheer, K Khathiyumma, S R Ratheesh, സംഘാടക സമിതി vice chairman K M Abdul Gafoor, Sujesh എന്നിവർ സംസാരിച്ചു.
ഹൈടെക് ക്ലാസുകൾ വരികയാണ്. അയ്യായിരത്തോളം ഹൈടെക് ക്ലാസുകളാണ് വന്നിരിക്കുന്നത്. ആ ക്ലാസുകളിൽ ടിങ്കറിംഗ് ലാബുകൾ, അതുപോലെ തന്നെ റോബോട്ടിക് ലാബുകൾ, നിർമ്മിതി നിർമ്മാണ ബുദ്ധിയുമായി ബന്ധപ്പെട്ടുകൊണ്ട്, നിർമ്മിത ബുദ്ധിയുമായി ബന്ധപ്പെട്ടുള്ള ലാബുകളൊക്കെ വന്നുകൊണ്ടിരിക്കുന്നു. കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ ഏറ്റവും മികച്ച രീതിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് മുതൽ പത്ത് വരെയുള്ള പാഠ്യപദ്ധതി പരിഷ്കരണം നടത്തിക്കഴിഞ്ഞു. പാഠ്യപദ്ധതി പരിഷ്കരണം നമുക്കറിയാം, ഇന്ത്യയിലെ ഒരു സംസ്ഥാനത്തും ലോകത്തിലെ ഒരു സംസ്ഥാനം നടപ്പിലാക്കാത്ത വിധി വിധമാണ് കേരളത്തിൽ ഒരു പാഠ്യപദ്ധതി പരിഷ്കരണം നടത്തിയിരിക്കുന്നത്. ആ ഇരുപത്തി ആറ് ഫോക്കസ് മേഖല ചർച്ച ചെയ്തുകൊണ്ട് നമ്മുടെയൊക്കെ കൂടെയുള്ള കുട്ടികൾക്കൊക്കെ എന്താണ് പഠിക്കേണ്ടതെന്ന് ഈ നമ്മുടെ രാജ്യത്തെ മുഴുവൻ ആളുകളുടെയും അഭിപ്രായങ്ങൾ നേടിക്കൊണ്ടാണ് ആ പാഠ്യപദ്ധതി പരിഷ്കരണം നടന്നു വന്നത്. നമുക്കറിയാം, മൈക്രോസ്കോപ്പിക് കണ്ണു ഉപയോഗിച്ച് പോലും ഒരു ചെറിയ പ്രശ്നം പോലും അത് കണ്ടുപിടിക്കാൻ സാധിച്ചിട്ടില്ല. ഇത് ഹയർ സെക്കൻഡറി മേഖലയിൽ അതുപോലെ തന്നെ നടക്കുകയാണ്. നമ്മുടെ ഏഹ്, പാഠ്യപദ്ധതി പരിഷ്കരണം നടക്കുകയാണ്. കഴിഞ്ഞ വർഷമാണ് സബ്ജക്ട് മിനിമം നടപ്പിലാക്കിയത്. നമുക്കറിയാം, ഒളിമ്പിക്സ് മാതൃകയിലാണ് നമ്മുടെ കുട്ടികളുടെ, ഭിന്നശേഷി കുട്ടികളടക്കമുള്ള കുട്ടികളുടെ കായികമേള നടന്നത്. പ്രത്യേക പരിഗണന അർഹിക്കുന്ന കുട്ടികളെ ചേർത്തുകൊണ്ടുപോലും ഇൻക്ലൂസീവ് മേളകളാണ് കഴിഞ്ഞ രണ്ട് വർഷമായിട്ട് നടക്കുന്നത്. ഭിന്നശേഷി സംവരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഭിന്നശേഷിക്കാർക്ക് വേണ്ടി ഏറ്റവും മികച്ച ഇടപെടൽ നടത്തുന്ന ഒരു സർക്കാർ കൂടിയാണ് നമുക്കുള്ളത്.
പുതിയ ഭാരവാഹികളായി കെ എസ് ബിനുവിനെ പ്രസിഡന്റായും പി കെ സിനുവിനെ സെക്രട്ടറിയായും ടി രതീഷിനെ ട്രഷററായും സി പ്രവീൺകുമാർ, റിയോൺ ആന്റണി, പി പി സോഫിയ എന്നിവരെ വൈസ് പ്രസിഡന്റുമാരായും ടി കെ ഷാജി, വി വിജിഷമോൾ, വി പത്മജ എന്നിവരെ ജോയിന്റ് സെക്രട്ടറിമാരായും തെരഞ്ഞെടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.